അപ്രതീക്ഷിതമായി മരണപ്പെട്ട മലയാള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ശരണ്യ ശശി 35-ാം വയസ്സിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ചായിരുന്നു താരം മരണപ്പെട്ടത്. സുബി സുരേഷ് 41-ാം വയസ്സിൽ കരൾ സംബന്ധമായ അസുഖം മൂലമാണ് സുബി മരണപ്പെട്ടത്. ജിഷ്ണു 37-ാം വയസ്സിൽ ത്രോട്ട് ക്യാൻസർ ബാധിച്ചാണ് താരം മരണപ്പെട്ടത്. സിൽക്ക് സ്മിത 35-ാം വയസ്സിൽ താരം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അബി 53-ാം വയസ്സിലായിരുന്നു താരം മരണപ്പെട്ടത്. ബ്ലഡ് ക്യാൻസർ കാരണമാണ് താരം മരണപ്പെട്ടത്. മയൂരി 22-ാം വയസ്സിൽ താരം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മോനിഷ ഉണ്ണി 21-ാം വയസ്സിൽ കാറപകടത്തിൽ താരം മരണപ്പെട്ടു. തരുണി 14-ാം വയസ്സിലായിരുന്നു താരം മരണപ്പെട്ടത്. ഒരു വിമാനാപകടത്തിൽ താരവും താരത്തിന്റെ കുടുംബാംഗങ്ങളും മരണപ്പെട്ടു. കൽപ്പന 50-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലമാണ് താരം മരണപ്പെട്ടത്. രേഖ മോഹൻ 45-ാം വയസ്സിലായിരുന്നു ഹൃദയാഘാതം മൂലം താരം മരണപ്പെട്ടത്. സൗന്ദര്യ 31-ാം വയസ്സിൽ ഒരു വിമാനാപകടത്തിൽ താരം മരണപ്പെട്ടു. സിദ്ധു ആർ പിള്ളൈ 27-ാം വയസ്സിലായിരുന്നു താരം ആത്മഹത്യ ചെയ്തത്. ജയൻ 41-ാം വയസ്സിലായിരുന്നു താരം മരണപ്പെട്ടത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ ഹെലികോപ്റ്ററിൽ നിന്ന് വീണാണ് താരം മരണപ്പെട്ടത്. കലാഭവൻ മണി 45-ാം വയസ്സിലായിരുന്നു കരൾ സംബന്ധമായ രോഗം മൂലം താരം മരണപ്പെട്ടത്. രതീഷ് 48-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലമാണ് രതീഷ് മരണപ്പെട്ടത്. അനിൽ നെടുമങ്ങാട് 48-ാം വയസ്സിലാണ് താരം മരണപ്പെട്ടത്. ഷൂട്ടിങ്ങിനിടെ ഒരു പുഴയിൽ കുളിക്കാനിറങ്ങിയ താരം മുങ്ങി മരിക്കുകയായിരുന്നു. അനിൽ മുരളി 56-ാം വയസ്സിൽ കരൾ സംബന്ധമായ അസുഖം മൂലം താരം മരണപ്പെടുകയായിരുന്നു. കൊച്ചിൻ ഹനീഫ 58-ാം വയസ്സിൽ അർബുദം ബാധിച്ച് താരം മരണപ്പെടുകയായിരുന്നു. കൊല്ലം അജിത് 56-ാം വയസ്സിൽ അസുഖം മൂലം താരം മരണപ്പെട്ടു. സന്തോഷ് ജോഗി 35-ാം വയസ്സിൽ താരം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.